നമസ്കാരം. ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ കേട്ടാൽ അറിയാം ഭാരതത്തിനുണ്ടാകുന്ന മാറ്റം എത്രത്തോളമാണെന്ന്. പ്രതിരോധ മേഖലയിലായാലും വികസന കാര്യങ്ങളിലായാലും ഒരുപടി മുന്നിൽ തന്നെയാണ് ഭാരതം. ഇപ്പോൾ വാതക ഉൽപാദന രംഗത്ത് പുതിയ റെക്കോർഡുകൾ കൈവരിച്ചിരിക്കുകയാണ് രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ രാജ്യം മുപ്പത്തി ആറ് ദശാംശം നാല് മൂന്ന് ബില്യൺ ക്യൂബിക് മീറ്റർ വാതക ഉൽപാദനമാണ് രേഖപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി പ്രശംസയുമായി രംഗത്തെത്തിയിരുന്നു. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം അതിവേഗം കുതിക്കുകയാണ്. വികസിത ഭാരതം കൈവരിക്കുന്നതിൽ ഊർജ മേഖലയിലെ നമ്മുടെ സ്വാശ്രയത്വം വളരെ പ്രധാനമാണ്. ഈ നേട്ടം വാതക ഉൽപാദന രംഗത്തുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഉയർത്തിക്കാട്ടുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷത്തിലെ ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് ബി സി എമ്മിൽ നിന്ന് മുപ്പത്തി ആറ് ദശാംശം നാല് മൂന്ന് ബില്യൺ ക്യൂബിക് അടി വാതക ഉൽപാദനമാണ് INDIA കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തോടെ രാജ്യം നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ബി സി എം വാതക ഉൽപാദനം കൈവരിക്കുമെന്ന് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിരുന്നു. INDIA പുതിയ മാർഗങ്ങളിലൂടെ ഉയരുകയാണ്. അതിനുള്ള ഉദാഹരണമാണ് ഈ കണക്കുകൾ. പ്രധാനമന്ത്രി NARENDRAMODIയുടെ നേതൃത്വത്തിൽ പുതിയ ഊർജം, പുതിയ ഉത്സാഹം, പുതിയ നിശ്ചയദാർഢ്യം എന്നിവയുമായി INDIA മുന്നേറുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വാതക ഉൽപാദന രംഗത്ത് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് രാജ്യം സ്വാശ്രയത്തിന്റെ വേഗത കൂടുതൽ ത്വരിതപ്പെടുത്തിയെന്നും ഹർദീപ് സിംഗ് പുരി എക്സിൽ കുറിക്കുകയുണ്ടായി. ഇന്ധനവില യഥാർത്ഥത്തിൽ കുറഞ്ഞിരിക്കുന്ന ഒരേയൊരു രാജ്യം ഇന്ത്യയാണെന്നും നേരത്തെ ജൂലൈ ഇരുപത്തി ഒമ്പതിന് ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനാലിലും പെട്രോൾ ഡീസൽ വില നിയന്ത്രണം എടുത്തു കളഞ്ഞതായി കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു. സർക്കാർ നിശ്ചയിക്കുന്നതിന് പകരം എണ്ണ വിപണന കമ്പനികളാണ് ഇന്ധനവില നിശ്ചയിക്കുന്നത് എന്നാണ് നിയന്ത്രണങ്ങൾ എടുത്തു കളയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നതെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞിരുന്നു. മുൻ സർക്കാരിന്റെ തീരുമാനങ്ങളെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഹർദീപ് സിംഗ് പുരി ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം കോടി രൂപയുടെ ഓയിൽ ബോണ്ടുകളുടെ ഫ്ലോട്ടിംഗ് പരാമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന INDIA യു എസിലേക്ക് ചുവടുമാറ്റുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. റഷ്യൻ ക്രൂഡ് ഓയിലിനെതിരെ ഉപരോധം കർശനമാക്കിയതോടെയാണ് യു എസിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ കമ്പനികൾ അന്ന് തയ്യാറായത്. പ്രതിദിനം ഇരുപത്തി അയ്യായിരം ബാരൽ ക്രൂഡ് ഓയിൽ ഏപ്രിൽ മുതൽ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുമെന്നായിരുന്നു തീരുമാനം. റഷ്യൻ എണ്ണയുടെ നീക്കം തടസ്സപ്പെടുമെന്ന് ഭീഷണിയുള്ളതിനാൽ ലോകത്തെ തന്നെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ INDIA വിവിധ രാജ്യങ്ങളിൽ നിന്നായി എണ്ണ ശേഖരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എഴുപത്തിയാറ് ലക്ഷം ബാരൽ എണ്ണയുമായി മൂന്ന് കപ്പലുകൾ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ്, വിറ്റോൾ ഇക്വിനോർ, സിനോക്കോ തുടങ്ങിയ കമ്പനികളാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് എണ്ണക്കപ്പലുകൾ വിട്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.